അമ്മേ, അമ്മേ,
കുഞ്ഞു
അമ്മേ, അപ്പ.
കാറ് കുറച്ച് കയറ്റിട്ടോളൂ കേട്ടോ.
കാർ അപ്പുറത്തേക്ക് ഇടാൻ പറ്റുമോ? അത് ഞങ്ങൾക്ക് അപ്പൊ ഫുട്ബോൾ കളിക്കാം.
ആ അത് പറ്റുമോ? ഏട്ടൻ ഏട്ടന്റെ ചെടി നനയ്ക്കാനുള്ള ഒരു പറ്റൂലേ?
അപ്പുറത്തേക്ക് ഇടുകയാണെങ്കിൽ ആ പറ്റൂ. ഈ സൈഡിൽ നന്നായിട്ട് കയറ്റിയിട്ടാ പോരെ? അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ലോങ് ഷോട്ട് ഫുട്ബോൾ കളിക്കാം.
ആ
നമ്മുടെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ
തണ്ണിമത്തൻ തീരെ ഇഷ്ടമില്ലാത്ത ആളാണ്. സ്കിന്നിന് എന്താ സ്കിന്നിന് ഗ്ലോ ഉണ്ടാവാൻ നല്ലതാന്ന് പറഞ്ഞതിന് ശേഷം ഡെയിലി ഓരോ തണ്ണിമത്തൻ വെച്ച് തിന്നുന്നത് അല്ലേടാനോ?
തള്ളി തള്ളി പറിക്കേട്ടാ.
ഇനി അമ്മോട് ഓറഞ്ചും കൂടി നല്ലതെന്ന് പറയാം. ഓറഞ്ച് കഴിക്കാറില്ലല്ലോ.
നമ്മുടെ ഉണ്ണി വന്ന് പറഞ്ഞു, മേമേ ഓറഞ്ച് അതില് ബെസ്റ്റാണ്.
ആ ഓറഞ്ച് ഓറഞ്ച് ഉണ്ടല്ലോ, ഓറഞ്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ ഉണ്ടല്ലോ പന്നങ്കൊല പോലെ വരിക.
ഏട്ടനെ കെട്ടിക്കഴിഞ്ഞില്ലേ ഇന്ന്
ഓറഞ്ച് മുടി വളരാൻ നല്ലതല്ലേ ഗൈസ്?
കുട്ടികളെ കുറിച്ച് ആദ്യം തന്നെ അങ്ങനെയാ ഓറഞ്ച്.
അത് ചിലവരുടെ സ്കിന്നിന് അത് പറ്റില്ല.
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് തൊട്ട് ഇവിടെ ഓറഞ്ച് എന്നും ഉണ്ട്, എന്നും പൂട്ടി തിന്നണ ആളാ.
ഓ
മുടിയോണ്ട് തല കാണാനില്ല ഇവിടെ.
കുറവൊന്നുമില്ല മുടി.
ഒട്ടും കുറവില്ല.
അത് പൊങ്ങാട് പൊങ്ങടങ്ങട്.
ആട്ടർ കൊടുത്താണെങ്കിൽ അതിന്റെ ഒരു ഫോൾസ് ഉണ്ടാവും. കൊറേ ഉണ്ട്.
പറക്കിക്കൂട്ട ഇടയ്ക്ക് വന്നിട്ട് വെറുതെ കളയണ.
അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ.
കൊള്ളണ്ടേ കയ്യില് കയ്യിൽ കൊള്ളണില്ല.
ഉണ്ട്. എന്നാ ഇതും കൂടി ഇതും കൂടി പിടി. ആൾക്കാർക്കും ഇതിന്റെ കളറ് മാറിയിട്ട് മനസ്സിലാവുന്നതിന്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇപ്പം താഴത്തേക്ക് വീണൂല അപ്പഴേന്ന്.
സാധാരണ മഴക്കാലമൊക്കെ ആണെങ്കിൽ ജാതിക്ക് വീണിട്ട് നമ്മൾ പെട്ടെന്ന് പറക്കില്ലെങ്കിൽ അത് ചീഞ്ഞു പോകും ആ നനവിൽ കിടന്നിട്ട്. ഇപ്പം പിന്നെ നല്ല വെയിലായതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് ദിവസം പറക്കില്ലെങ്കിൽ അവിടെ കിടന്ന് ഇങ്ങനെ ഉണങ്ങിയിട്ടൊരു സെറ്റായിട്ടുണ്ടാവും.
മഴക്കാലമാണെങ്കിൽ ഇങ്ങനെ ചെയ്യും, ഇതുപോലെ ഒരുമാതിരി വില്ല് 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 എന്ന് പറഞ്ഞ പോലെ.
അങ്ങനെ നമ്മുടെ ജാതിക്ക് പറക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീക്കെൻഡിന് വീട്ടിലേക്ക് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, എങ്ങോട്ടൊക്കെ പോയി നാട്ടിൽ പോയിട്ട്? എങ്ങോട്ടും പോകലല്ല, നമ്മൾ വീട്ടിലേക്ക് വരിക, എല്ലാവരും കാണുക, പിന്നെ ഈ പറമ്പിലും മുറ്റത്തൊക്കെ ഒന്ന് തെണ്ടി തിരിഞ്ഞ് നടക്കുക. അതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ ചാമ്പയ്ക്ക നന്നായിട്ടുണ്ടായിട്ടുണ്ട്, പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്, മാങ്ങ ഉണ്ടായിട്ടുണ്ട്. മാങ്ങ പഴുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഒരു വാഴ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നല്ലൊരു ഞാലിപ്പൂവൻ കുറയുണ്ട്, അതും കൂടി വെട്ടിയെടുക്കണം. ഇത്രയാണ് നമ്മുടെ പരിപാടികൾ. ഓക്കെ, ഇതിലൊരെണ്ണം മൂത്തിട്ടില്ല, മറ്റേത് രണ്ടെണ്ണം നല്ല പാകമുണ്ട്. ഞാൻ മുമ്പ് കാണിച്ചിട്ടില്ല ഒരു വീഡിയോയിൽ. ശരിക്കും അതുപോലെ ആപ്പിൾ തിന്നണ പോലെ കുരുവില്ല കേട്ടോ അതിന്. ഇപ്രാവശ്യം നമ്മൾ നാട്ടിൽ വന്ന് നല്ല ടൈമിങ് കേട്ടോ. എന്താ പരിപാടി ഇവിടെ? Video editing. ഇനി ഇവിടെ പേരക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പേരക്ക കാണിച്ചു തരാം. ചെറിയൊരു തൈയാണ്, പക്ഷെ അതിൻ്റെ മുകളിൽ അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് വൈനൊക്കെ ഇട്ടിട്ട് ഇത് പൊട്ടിക്കണ പോലെയാണല്ലോ. അമ്മേ, ആ എന്താ വലിപ്പം നോക്കി കണ്ടാ അതിൻ്റെ വലിപ്പം. ഒരെണ്ണം കൂടി ഉണ്ട് അവിടെ. ഇത് ഈ കവറൊക്കെ ഇട്ട് നമ്മൾ വെച്ച കാരണം കിട്ടി, അല്ലെങ്കിൽ സാധനം വല്ല കാക്കയും കിളിയൊക്കെ കൊത്തിപ്പോയേനെ.
ഈ കുഞ്ഞൻ പേരയിൽ കിട്ടിയിട്ടുള്ള രണ്ട് വലിയ പേരക്കകളാണ് കേട്ടോ.
വലിയ പേരേന്ന് രണ്ട് വലിയ
ഇതിന് നമ്മൾ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമ്മൾ കുറച്ച് നേരത്തെയാണ്. ഇത് പഴുത്തിട്ടൊന്നുമില്ല, വലുതായി വരുന്നുള്ളൂ. കണ്ടോ?
ഇത് അപ്പൊ ഇതുമേ രണ്ടെണ്ണം പഴുത്തുണ്ട്.
ഏ ഇതുമ്മിണ്ടാ പേരക്ക?
പൊട്ടിക്കാം. ഇതാ നോക്കുന്നു.
ആ
പുളിയുറുമ്പുണ്ട് അടി നിങ്ങൾക്കും. പുളിയുറുമ്പ് കൂട് കൂട്ടാനുള്ള പ്ലാനാ.
ഇതുമ്മിണ്ടല്ലേ പേരക്ക? ഞാൻ ഇതിൻ്റെ മുകളിൽ കഴിഞ്ഞു എന്ന് വിചാരിച്ചേ.
എനിക്ക് ആദ്യം ഉറുമ്പ് നോക്കട്ടെ വെച്ചിട്ട് നിറച്ച് ഉറുമ്പാ നോക്കിയേ. പൊട്ടിക്കാം.
അയ്യോ അയ്യോ, ഉറുമ്പ് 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 ഉറുമ്പ്.
ഒരെണ്ണം കൂടി ഉണ്ട്. അതാ പറഞ്ഞേ,
ആ
നിങ്ങക്കോ ഒരെണ്ണം കൂടി ഉണ്ട്.
ഒന്നും കൂടി ഉണ്ട്. ഇത് നന്നായി പഴുത്തുണ്ട് കേട്ടോ. ഇത് കുറച്ച് സോഫ്റ്റായി കൊടുക്കുന്നു.
ഇത് ഉണ്ട്.
ഇത് നമ്മുടെ കുഞ്ഞൻ പേരയിലത്തെ ഈ ചെറിയ പേരയ്ക്ക വലിയ പേരയുടെ മുകളിലത്തെ കൺഫ്യൂഷനായി ആകെ ഉണ്ട്.
രണ്ട് രണ്ട് ടൈപ്പ്.
എവിടെയാണ് വാഴ? എവിടെ വാഴ? ചെരുപ്പിടാണ്ടാണോ? ഏതാ കിടക്കണ അവിടെ? ആ ഇവിടെ. ആ അത് മൂത്ത കായാണ്.
എന്നാ പിടിച്ചോ.
ഇത് പിടിക്കാനാണ് എന്നെ കൊണ്ടുവന്നത്. ആ വീഡിയോ എടുത്ത് കഴിയുമ്പോ തിരിച്ചു പിടിക്കില്ലേ? ഉമ്രാന്റെ ചെരുപ്പ് പുറത്തേക്ക് ഇറങ്ങുമ്പോ അപ്പ ചെരുപ്പിടും. ഒന്ന് പിടിക്ക. ആ വെട്ടോത്തി എടുക്കാൻ ഇനി ആരാ വരിക?
ഇവിടെ വന്ന് ഞാൻ പിടിച്ചോണ്ട് മതി, ഷൂട്ടിങ് കഴിഞ്ഞു.
ഞാൻ വേണമെങ്കിൽ വെട്ടോത്തി കൊണ്ടുവരുന്നത് വേണമെങ്കിൽ ഷൂട്ട് ചെയ്തോളൂ. ഡോർ വെച്ച് തരണോ? ഏ ഡോർ വെക്കണോ? ഡാനൂസേ വലിയപ്പളാർക്ക് ഐസ് മേടിക്കാം, നമുക്ക് ജ്യൂസ് കലക്കണ്ടേ? വാ, അവിടെ ഓറഞ്ച്.